തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് ബഡ്സ് റീഹാബിലിറ്റേഷൻ ആൻഡ് ഫെസിലിറ്റേഷൻ സെന്റർ നാടിന് സമർപ്പിച്ചു. തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് ബഡ്സ് റീഹാബിലിറ്റേഷൻ ആൻഡ് ഫെസിലിറ്റേഷൻ സെന്റർ ഉദ്ഘാടനം പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി പി റെജീന നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് പി ആർ കുഞ്ഞുണ്ണി അധ്യക്ഷനായി. സിഡിപിഒ എം ഉഷ പദ്ധതി വിശദീകരണം നടത്തി. തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് 2021-25 വർഷങ്ങളിലെ വാർഷിക പദ്ധതികളിൽ ഉൾപ്പെടുത്തിയാണ് ഫെസിലിറ്റേഷൻ സെന്റർ യാഥാർത്ഥ്യമാകുന്നത്. 62 ലക്ഷം രൂപയാണ് ബ്ലോക്ക് പഞ്ചായത്ത് ഇതിനായി വകയിരുത്തിയത്. ഇതിനു പുറമെ 10 ലക്ഷം രൂപയ്ക്കുള്ള ആധുനിക ഉപകരണങ്ങളും ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. Cerebral palsy, autism, multiple disability, Down syndrome, intellectual disability, learning disability തുടങ്ങിയ വ്യത്യസ്ത തലങ്ങളിലുള്ള കുട്ടികളുടെ പുനരധിവാസമാണ് ഈ സ്ഥാപനം കൊണ്ട് ലക്ഷ്യമിടുന്നത്. സെൻസറി ഇഷ്യൂസ് പരിഹരിക്കാൻ സെൻസറി റൂം, ഫിസിയോതെറാപ്പി സൗകര്യങ്ങൾ, ഫൈൻ മോട്ടോർ ഡെവലപ്മെന്റിനും സെൻസറി ഡെവലപ്മെന്റിനും സഹായകരമാകുന്ന ഒക്യുപേഷണൽ തെറാപ്പി സൗകര്യങ്ങൾ, ന്യൂറോ ഡൈവർജന്റായ കുട്ടികൾക്ക് സംസാരത്തിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാൻ സ്പീച്ച് തെറാപ്പി സൗകര്യം, ഇന്റലക്ച്വൽ ഡിസബിലിറ്റി ഉള്ള കുട്ടികൾക്ക് പഠനത്തിന് സഹായിക്കുന്ന ആധുനികമായ ഇന്ററാക്റ്റീവ് ബോർഡ് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള സൗകര്യങ്ങൾ എന്നിവ ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. നാഗലശ്ശേരി പ്രസിഡന്റ് വി വി ബാലചന്ദ്രൻ, ചാലിശ്ശേരി പ്രസിഡന്റ് വിജേഷ് കുട്ടൻ, തിരുമിറ്റക്കോട് വൈസ് പ്രസിഡന്റ് സി മനോമോഹൻ, ബ്ലോക്ക് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ എ കൃഷ്ണകുമാർ മാഷ്, ടി എസ് ഷെറീന ടീച്ചർ, ധന്യ സുരേന്ദ്രൻ, എം ടി ഗീത, മുൻ എംഎൽഎ ടി പി കുഞ്ഞുണ്ണി, ആനി വിനു, V S Shivas, Nikhil Roy, P Kammunni, Bindu C, Yusuf P V എന്നിവർ സംസാരിച്ചു.
മായി നമ്മൾ ഈക്വൽ ആയിട്ട് നമുക്ക് വിതരണം ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കണം. വെറുതെ പൈസ ആയിട്ട് കൊടുക്കല്ല, വ്യത്യസ്തമായിട്ടുള്ള പദ്ധതികൾ നമുക്ക് ആവിഷ്കരിക്കാൻ വേണ്ടിയിട്ട് സാധിക്കണം. അപ്പോൾ അതിനെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രയാസങ്ങളുണ്ട് നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു പ്ലാനിങ് ചെയ്യുക എന്ന് പറയുമ്പോൾ. പക്ഷേ കൃത്യമായിട്ടുള്ള പ്ലാനിങ് കഴിഞ്ഞ 5 വർഷക്കാലവും നമുക്ക് നടത്താൻ പറ്റി. ആ കൂട്ടത്തിൽ തന്നെ ബ്ലോക്ക് തലത്തിൽ ഇത്തരത്തിലുള്ള ഒരു കേന്ദ്രം വേണം എന്നുള്ള ഒരു ആഗ്രഹത്തിന്റെ ഭാഗമായിട്ട് 2021-22, അതായത് ഞങ്ങളുടെ ആദ്യത്തെ വാർഷിക പദ്ധതിയിൽ തന്നെ നമ്മൾ 25 ലക്ഷം രൂപ ഇതിന് വേണ്ടി മാറ്റിവെക്കുകയുണ്ടായി. അന്ന് അത്രയും തുക ഇതിന് ചെലവായില്ല. അങ്ങനെ നേരത്തെ ഇവിടെ സിഡിപിഒ സൂചിപ്പിച്ചതുപോലെ 67,91,315 രൂപയാണ് ആദ്യ ഈ 5 വർഷങ്ങളിലായിട്ട് നമ്മൾ അടങ്കൽ തുക എന്നുള്ള നിലയ്ക്ക് ഇതിന് വേണ്ടിയിട്ട് മാറ്റിവെച്ചത്. അതിൽ അത്രയും ചെലവായില്ല. 54 ലക്ഷം രൂപയാണ് ലിഫ്റ്റ് ഉൾപ്പെടെ നമ്മുടെ പിറകിലെ, അതായത് പുതിയ കെട്ടിടത്തിന് വേണ്ടിയിട്ട് നമുക്ക് ചെലവായിട്ടുള്ളത് അല്ലെങ്കിൽ മാറ്റി വെച്ചിട്ടുള്ളത്. ലിഫ്റ്റിന്റെ അഗ്രിമെന്റ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം 18 ലക്ഷം രൂപയാണ് നമുക്കത് ടെൻഡേർഡ് എമൗണ്ട് ആയിട്ടുള്ളത്. അപ്പൊ ആ തുക ഉപയോഗിച്ച് നമ്മൾ ലിഫ്റ്റിന്റെ പണി ഉദ്ഘാടനത്തിന് ശേഷം ചെയ്യാം. കാരണം ഒരു മാസക്കാലത്തോളം ലിഫ്റ്റിന്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് മാറ്റിവെക്കേണ്ടതുണ്ട്. അപ്പൊ അത് നമ്മുടെ ഉദ്ഘാടനത്തെ ബാധിക്കും എന്നുള്ളത് കൊണ്ടാണ് ലിഫ്റ്റിന്റെ പണി നമ്മൾ ഉദ്ഘാടനത്തിന് ശേഷം നടത്താം എന്നുള്ളത്. അവിടെ വാർപ്പ് കാര്യങ്ങളൊക്കെ തന്നെ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അത് താമസിയാതെ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അതുപോലെ ആ ബിൽഡിംഗ് നമ്മൾ ഇലക്ട്രിഫിക്കേഷൻ നടത്തിയിട്ടില്ല. അതിന് വേണ്ടിയിട്ട് 5 ലക്ഷം രൂപ, കാരണം ത്രീ ഫേസ് കണക്ഷൻ ഉൾപ്പെടെ 5 ലക്ഷം രൂപ നമ്മൾ അതിന് വേണ്ടിയിട്ട്, അതും അഗ്രിമെന്റ് ആയിട്ടുള്ളതാണ്. നമുക്ക് അത് പണി എപ്പോൾ വേണമെങ്കിലും തുടങ്ങാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ അതെല്ലാം നാളെ മുതൽ അതിൻ്റെയൊക്കെ തന്നെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയാണ് എന്നുള്ളത് കൂടിയാണ് ഇവിടെ സൂചിപ്പിക്കാനുള്ളത്.
അതോടൊപ്പം ഇവിടെ നേരത്തെ ഒരു വിഇഒ കെട്ടിടം, ഓഫീസ് കെട്ടിടം ഉണ്ടായിരുന്നു. ആ വിഇഒ ഓഫീസ് കെട്ടിടത്തിന് മുൻവശത്തെ ഷട്ടറുകളും അതുപോലെ തന്നെ താഴെയൊക്കെ തന്നെ വളരെ ദുർബലമായിട്ടുള്ള എന്താണ് സംവിധാനങ്ങളും മേലെ ഇതിന്റെ ടെറസായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിന്റെ റൂഫ് എന്ന് പറയുന്നത് ആ ടെറസൊക്കെ ദ്രവിച്ചിട്ടുള്ള അവസ്ഥയായിരുന്നു. അപ്പം അതൊക്കെ മാറ്റി ഒരു നവീകരിക്കുന്നതിന് വേണ്ടി 8 ലക്ഷം രൂപ നമ്മൾ ഈ ഒരു കെട്ടിടത്തിന് വേണ്ടിയിട്ട് ചെലവാക്കുകയുണ്ടായി. അപ്പം അങ്ങനെ പല കോൺട്രാക്ടർമാർ, നാലോ അഞ്ചോ ആറോ കോൺട്രാക്ടർമാർ ഇതിന്റെ വിവിധ ഘട്ടങ്ങളിലായിട്ട് ഇതിന്റെ പ്രവർത്തനങ്ങളിൽ ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ ഉണ്ടാവില്ല. സാധാരണ ഒരാൾ, ഒന്നോ രണ്ടോ ആളുകളൊക്കെയാണ് ഉണ്ടാവുക ഒരു പ്രവർത്തനമായിട്ട് ബന്ധപ്പെട്ട്. പക്ഷേ വളരെ കൃത്യമായിട്ട് എനിക്ക് പറയാൻ പറ്റും ഇതിൽ ആരൊക്കെ പ്രവർത്തിച്ചു എന്നുള്ളത്. അപ്പോൾ എല്ലാവരും തന്നെ നമ്മൾ ആഗ്രഹിച്ച രീതിയിൽ ചെയ്തവരുണ്ട്, അല്ലാത്ത രീതിയിൽ ചെയ്തവരുണ്ട്. എന്തായിരുന്നാലും അവസാന ഘട്ടത്തിൽ ഇതിന്റെ പ്രവർത്തനമൊക്കെ നടത്തിയവർ വളരെ ആത്മാർത്ഥമായിട്ട് തന്നെ ഇതിന്റെ പ്രവർത്തനങ്ങളോട് സഹകരിക്കുകയും നമ്മൾ സമയബന്ധിതമായിട്ട് ഇത് പൂർത്തീകരിച്ച് തരാൻ ആവശ്യമായിട്ടുള്ള വലിയ ഒരു സഹകരണം അവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായി എന്നുള്ളത് വളരെയധികം എടുത്തു പറയേണ്ടതായിട്ടുള്ളതാണ്. അത് നമുക്ക് വളരെയധികം സന്തോഷം നൽകുന്ന ഒരു കാര്യം കൂടിയാണ്.
വർഷക്കാലം തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് കീഴിലുള്ള ഏഴ് ഗ്രാമപഞ്ചായത്തുകളിലും സമഗ്രമായ വികസന പ്രവർത്തനങ്ങളാണ് നടത്തിയത്. ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ നടത്തി. എല്ലാ വിഭാഗത്തെയും ചേർത്ത് നിർത്തി എന്നുള്ളതാണ് ഞങ്ങളെ സംബന്ധിച്ചുള്ള ചാരിതാർത്ഥ്യം. അതിലൊന്നാണ് ഈ ബിൽഡിങ്ങും ഇവിടെ പഠിക്കാൻ പോകുന്ന അല്ലെങ്കിൽ മറ്റ് കായികമായി ശേഷി കുറവുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് ഉള്ള ഈ സെൻറ്റർ. ഏതാണ്ട് 55 ലക്ഷം, അല്ലേ? 55 ലക്ഷം രൂപയോളം ചെലവഴിച്ചുകൊണ്ടാണ് ഇതിൻ്റെ പണി പൂർത്തീകരിച്ചിട്ടുള്ളത്. ഇത് ചാലിശ്ശേരിക്ക് മാത്രമുള്ളതല്ല, തൃത്താല ബ്ലോക്കിലെ എല്ലാ പഞ്ചായത്തുകൾക്കും
വളയിട്ട കൈകളിലെ രുചിവൈവിധ്യങ്ങൾ ആസ്വദിക്കാൻ പോന്നോളൂ ചാലിശ്ശേരി എസ്റ്റേറ്റ് പടിയിലെ സാരൻസ് കിച്ചൺ വനിതാ റെസ്റ്റോറന്റിലേക്ക്. നാടൻ ഊണ്, ദം ബിരിയാണികൾ, നെയ്ച്ചോറ്, ദോശ, ഇഡ്ഡലി, മസാല ദോശ, നെയ്റോസ്റ്റ്, ചിക്കൻ, ബീഫ്, ലിവർ കറികൾ, എണ്ണക്കടികൾ തുടങ്ങി എണ്ണിയാലൊതുങ്ങാത്ത ഭക്ഷണ വിഭവങ്ങൾ വിളമ്പുന്ന വനിതകളുടെ മാത്രം സംരംഭം, സാരൻസ് കിച്ചൺ വനിതാ റെസ്റ്റോറന്റ്.